Tripin സ്പോട്ടിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി പോത്തുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനതിൻ്റെ ഇംഗ്ലീഷ് പറയാത്തത് നമ്മുടെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ഹിന്ദിക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് പറയാത്തത്. ഓക്കെ, അപ്പോൾ നല്ലൊരു പോത്തുകറി, അതും കള്ളുഷാപ്പിലെ ടേസ്റ്റോട് കൂടിയ പോത്തുകറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മുടെ വീഡിയോസിലെല്ലാം നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നത് ഡ്രൈ ആയിട്ടുള്ള പോത്തുകറിയാണ്, അല്ലെങ്കിൽ പോത്ത് ഫ്രൈ ആണ് നമ്മൾ കാണാറുള്ളത്. ഇന്ന് നമ്മൾ ചെറിയ സെമി ഗ്രേവിയോട് കൂടിയ പോത്തുകറി, അതും നല്ല കൊച്ചുള്ളിയൊക്കെ ഇട്ട് ഷാപ്പിലെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഒന്നര കിലോ പോത്താണ് എടുത്തിരിക്കുന്നത്. നല്ല മീഡിയം, നല്ല ഒരു ചെറിയ ലെവലിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ച് വാഷ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട് നമ്മുടെ പോത്ത്. പോത്തായിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മീനായിക്കോട്ടെ, എത്ര നമ്മൾ കഴുകിയാലും നമുക്കങ്ങോട്ട് ഒരു തൃപ്തി വരത്തില്ല. അതുകൊണ്ട് നമുക്ക് പോത്ത് ഒരു നാല് അഞ്ച് പ്രാവശ്യം നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്തെടുത്താലും മതിയായിരിക്കും, നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ പോത്ത് കറിയിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഐറ്റം കൊച്ചുള്ളിയാണ്. സവോളയൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും അടിപൊളി ടേസ്റ്റ് വരുന്നത് കൊച്ചുള്ളിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കറിവേപ്പിലയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. നമ്മുടെ പോത്ത് വാഷ് ചെയ്തത് നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തത് നമ്മൾ കുക്കറിൽ ഇട്ട് വേവിക്കേണ്ടതുണ്ട്. കുക്കറിലിട്ട് വേവിക്കുന്നതിന് വേണ്ടി നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പാകത്തിന് ഉപ്പും ഒരു രണ്ട് മൂന്ന് അല്ലി ഇഞ്ചി വെളുത്തുള്ളി ഒരല്ലി കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ആ മസാല എല്ലായിടത്തും ആയതിന് ശേഷം നമ്മൾ നമ്മുടെ കുക്കർ അടച്ചു വെച്ച് വേവിക്കണം. മസാല ഇട്ട് എല്ലാം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. കാരണം നമുക്ക് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്തിരി വെള്ളം മതിയായിരിക്കും. അത് വേകാൻ നേരത്തെ കുക്കറിൽ വെച്ച് തന്നെ നമ്മുടെ ആ പോത്തിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും. പോത്തിൻ്റെ വേവ് അനുസരിച്ച് നമ്മൾ കുക്കറിൻ്റെ വിസിൽ നോക്കേണ്ടതാണ്. ഒരു ഏഴ് എട്ട് വിസിൽ മതിയായിരിക്കും അത്യാവശ്യം നമുക്ക് പോത്ത് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടാൻ. ഇനി വേവ് കൂടുതലാണെങ്കിൽ അതിൻ്റെ ഗ്യാസ് പോയി കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് വേവ് വേണമെങ്കിൽ വീണ്ടും ഒന്ന് രണ്ട് വിസിലും കൂടെ അടുപ്പിക്കുക. നമ്മുടെ പോത്ത് ഏകദേശം കുക്കറിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് അത്യാവശ്യം നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരേക്കും ചെറിയ ഫ്ലെയിമിൽ ഇട്ട് നമ്മുടെ തേങ്ങാക്കൊത്ത് ഒന്ന് മൂപ്പിച്ച് എടുക്കേണ്ടതുണ്ട്.
തേങ്ങാക്കൊത്തെല്ലാം തന്നെ നമുക്കൊരു ബ്രൗൺ കളറിൽ തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് കടുകിട്ട് കടുകും കൂടെ പൊട്ടിച്ചെടുക്കാം. എല്ലാ കടുകും നമുക്ക് പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നത്. അധികം തീ ആവാൻ പാടില്ല, നമ്മുടെ മസാല തേങ്ങാക്കൊത്ത് എല്ലാം കരിഞ്ഞു പോകും, കടുക് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ മാത്രമേ തീ വെക്കാവുള്ളൂ. നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം തന്നെ നമ്മൾ ഇട്ട് അതിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരേക്കും നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി അത് മൂപ്പിച്ച് എടുക്കണം. അത്യാവശ്യം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയാണ്. ഉള്ളി നമ്മൾ മുറിച്ചിട്ടില്ല. ഉള്ളി മുറിക്കാതെ തന്നെ അതേപോലെ തോല് കളഞ്ഞ് നമ്മൾ ഇട്ട് വാട്ടിയെടുക്കുന്നത്. മുറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളത് മുറിക്കാത്തത്. വെളു ഉള്ളി നമ്മൾ അതുപോലെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊരു ചെറിയ സവോള നീളത്തിൽ അരിഞ്ഞതും കൂടെ, ഒരു ഹാഫേ എടുത്തിട്ടുള്ളൂ, അത് നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. നമ്മുടെ സവോളയും ഉള്ളിയെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടാൻ വേണ്ടി അതിൻ്റെ കൂടെ പാകത്തിന് നമ്മൾ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർക്കുക, കാരണം നമ്മൾ ഓൾറെഡി പോത്ത് വേവിക്കാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ നമ്മൾ ഇപ്പോൾ സവോള വഴറ്റാൻ നേരത്തും ഉപ്പ് ചേർക്കാവുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു രണ്ട് അല്ലി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി പച്ചമണമെല്ലാം മാറ്റി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. സവോളയും കൊച്ചുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വഴന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മൾ ഒരു ഗ്രേവി ആയിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. അന്നേരം നമ്മൾ അതിന് വേണ്ടി ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഒരു ചെറിയ തക്കാളി കൂടി മുറിച്ച് നമ്മൾ നമ്മുടെ സവോള ഉള്ളിയുടെ കൂടെ ഇട്ട് വഴറ്റുന്നുണ്ട്. തക്കാളിയും കൂടെ അത്യാവശ്യം നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ മസാല ഐറ്റംസ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കൊച്ചുള്ളിയും സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമുക്ക് ആവശ്യമുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്തത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, നമ്മൾ കശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പെരുംജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗരം മസാലയ്ക്ക് വേണ്ട സ്പൈസസ് കൂടെ ചേർത്താണ് പൊടിച്ചിട്ടിരിക്കുന്നത്. ഒരുപാട് മസാലയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി പോത്ത് വേവിക്കാൻ നേരത്തെ കുക്കറിലും നമ്മൾ മസാലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് അനുസരിച്ച് മാത്രമേ നമ്മളിപ്പം ഗ്രേവി ഉണ്ടാക്കുന്ന സമയത്തും മസാലകൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ല എങ്കിൽ മസാല ഒരുപാടാവുകയും എരിവ് കൂടുകയും ചെയ്യും. അതിനനുസരിച്ച് മാത്രം നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. എല്ലാ പൊടികളും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി ആ പച്ചമണം ഒക്കെ മാറ്റി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്ന കുക്കറിലെ നമ്മുടെ പോത്ത് നമ്മുടെ ഈ മസാലയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ പോത്ത് എത്ര വെന്താലും പൊടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ മസാലയ്ക്കകത്തോട്ടൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. നന്നായിട്ട് വെന്ത ഒരു പോത്തിനായിരിക്കും നമുക്ക് അത്രയും നല്ല ടേസ്റ്റും കൂടെ കിട്ടുന്നത്. ഇനി നമ്മുടെ മസാല ഈ എല്ലാം കൂടെ ഇളക്കി നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് മൂടി വറ്റിച്ച് എടുക്കേണ്ടതുണ്ട്. അധികം വറ്റണ്ട, നമ്മൾ ചാറോട് കൂടിയ കറിയാണ് വെക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടച്ചു വെച്ച് തിളപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ പോത്തുകറി നന്നായിട്ട് വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ പൊറോട്ടയിലും ചോറിലും എല്ലാം ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. ഷാപ്പിലെ കള്ള് ഷാപ്പിലെ അതേ ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.